الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات ورزقناهم من الطيبات وفضلناهم على كثير ممن خلقنا تفضيلا. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിധികളും വിലക്കുകളും അതിൻ്റെ ശരിയായ നിലക്ക് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നിയമപരമായും അതുപോലെ കാർക്കശ്യമായും അവതരിപ്പിച്ചിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം. ഒരു മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള അവകാശങ്ങളെയും ഇസ്ലാം സംരക്ഷിച്ചിട്ടുണ്ട്.
മനുഷ്യൻ്റെ അവകാശങ്ങളെ ഈ രീതിയിൽ മതനിയമങ്ങളുമായി ബന്ധപ്പെടുത്തി സംരക്ഷിച്ചിട്ടുള്ള ഇസ്ലാമിനെ പോലെ മറ്റു ഒരു മതത്തെയും നമുക്ക് കാണുവാൻ സാധ്യമല്ല. മനുഷ്യജീവിതം എന്ന് പറയുന്നത്, ജീവൻ എന്ന് പറയുന്നത് ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നിയമത്താണ് ജീവൻ. ആ വിലപ്പെട്ട ജീവൻ അത് ജന്മം മുതൽ സ്വാഭാവികമായി ആ ജീവൻ അവസാനിക്കുന്നത് വരെയുള്ള അവൻ്റെ ആയുഷ്കാലം അതെല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. പക്ഷെ ഏതെങ്കിലും മനുഷ്യൻ മറ്റൊരാളുടെ ജീവൻ്റെ മേൽ അതിക്രമം കാണിച്ച് അത് നശിപ്പിക്കുവാൻ തയ്യാറായാൽ കടുത്ത ശിക്ഷ പ്രതിക്രിയ നടപടി എന്ന നിലക്ക് സ്വീകരിക്കും. അത് കടുത്ത കുറ്റമാണ് എന്ന് ഖുർആൻ എടുത്തു പറയുന്നു. ഏത് ഒരു മനുഷ്യനാണെങ്കിലും ആ മനുഷ്യൻ്റെ ജീവൻ വിലപ്പെട്ടതാണ്. ആ മനുഷ്യൻ്റെ രക്തവും അവൻ്റെ ധനവും അവൻ്റെ അഭിമാനവും സംരക്ഷിക്കണമെന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അതിന്മേൽ ഒരാളും അതിക്രമം കാണിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. സൂറത്ത് അൽ മാഇദ അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വചനം. ഏതെങ്കിലും ഒരു മനുഷ്യനെ, ഏതെങ്കിലും ഒരു മനുഷ്യജീവനെ ഒരാൾ കൊന്നുകളഞ്ഞു, വ്യക്തമായ കാരണങ്ങൾ കൂടാതെ, ഒന്നുകിൽ അയാൾ വേറൊരാളെ കൊന്നിട്ടുണ്ടാകും. അപ്പോൾ വേറൊരാളെ കൊന്നാൽ സ്വാഭാവികമായും അയാളെ ഭരണകൂടം പിടികൂടും, നിയമപരമായി അയാളെ വിചാരണ ചെയ്യും. അയാളുടെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ വധശിക്ഷ അയാൾക്ക് നടപ്പാക്കും. അതായത് ഒരാളെ കൊന്നതിൻ്റെ പേരിൽ അയാളെ കൊന്നുകളയും. അതാണ് ബിഗൈരി നഫ്സിൻ. അതായത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വേറെ ഒരു ജീവൻ്റെ പേരിലല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ, ആ കൊന്നുകളഞ്ഞാൽ ഔ ഫസാദിൻ ഫിൽ അർളി, മനുഷ്യന് സമാധാനം കെടുത്തുന്ന, സ്വൈരജീവിതം നശിപ്പിക്കുന്ന, സമാധാനപരമായി അവർക്ക് കിടന്നുറങ്ങാൻ പോലും സാധിക്കാത്ത വിധം നാട്ടിൽ അരാജകത്വവും കുഴപ്പവും സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനം ആരെങ്കിലും ചെയ്താൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ഒരാളെ അന്യായമായി കൊന്നുകളയുന്നത് മാനവ വർഗത്തെ, മനുഷ്യ സഞ്ചയത്തെ മുഴുവനും വധിച്ചു കളഞ്ഞവനെ പോലെയാണ്. ഇത് ഖുർആൻ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഒരാളെ കൊല്ലുക എന്നതിൻ്റെ ആ പ്രമാദം അല്ലെങ്കിൽ അതിൻ്റെ അപരാധം, അതിൻ്റെ ഗൗരവം എത്രമാത്രമാണ് എന്ന് ഖുർആൻ എടുത്തു പറയുന്നു. അത് മനുഷ്യ രാശിയെ മുഴുവൻ കൊന്നുകളഞ്ഞതിനെ പോലെയാണ്. അപ്പോൾ എത്രമാത്രം ഗൗരവമുള്ള കുറ്റമാണ് വധ വധത്തെ അല്ലെങ്കിൽ മനുഷ്യ കൊലയെ അള്ളാഹു സുബ്ഹാനഹു വതആല കാണുന്നത്. ഒമൻ അഹ്യാഹ, ഏതെങ്കിലും ഒരു ജീവനെ അത് നഷ്ടപ്പെടുത്തുന്നതിൽ നിന്നൊരാൾ രക്ഷിച്ചു, സംരക്ഷിച്ചു, അതിന് കാവൽ നൽകി, അങ്ങനെ ആ മനുഷ്യജീവനെ നിലനിർത്താനാരെങ്കിലും സഹായിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, മാനവ സമുദായത്തെ മുഴുവനും അവന് ജീവൻ നൽകിയതിന് പോലെയാണ്. അപ്പോൾ ഒരു ജീവനെ അന്യായമായി കൊന്നുകളഞ്ഞാൽ മനുഷ്യവർഗത്തെ മുഴുവൻ കൊന്നുകളഞ്ഞവനെ പോലെ. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ ഒരാൾ രക്ഷിച്ചാലോ മനുഷ്യവർഗത്തെ മുഴുവൻ രക്ഷിച്ചവനെ പോലെ. അത്രയും ഗുണകരമായ മഹത്തായ പ്രതിഫലമാണ് ഒരു ജീവൻ രക്ഷിച്ചതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഒരു വിശ്വാസിയായ മനുഷ്യനാണെങ്കിലോ അവനെ ഒരാൾ കൊന്നുകളഞ്ഞാൽ പാരത്രിക ജീവിതത്തിൽ പിന്നെ അവന് ഒരു രക്ഷയുമില്ല. ഭൗതിക ജീവിതത്തിൽ പക്ഷേ പല ന്യായങ്ങൾ കൊണ്ടും പല സൂത്രപ്പണികൾ കൊണ്ടും പല രൂപത്തിലുള്ള സാമ്പത്തികമായ അവൻ്റെ ശേഷി കൊണ്ടും അധികാരപരമായ സ്വാധീനം കൊണ്ടുമൊക്കെ ഒരുപക്ഷെ അവൻ രക്ഷപ്പെട്ടെന്ന് വരും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ, ഏതെങ്കിലും ഒരു വിശ്വാസിയെ കരുതിക്കൂട്ടി, അബദ്ധത്തിലൊന്നുമല്ല, കൽപ്പിച്ചുകൂട്ടി ഒരാൾ ഏതെങ്കിലും ഒരു മുഅ്മിനെ കൊന്നുകളഞ്ഞാൽ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം, അവൻ്റെ പ്രതിഫലം നരകമാണ്. ഖാലിദൻ ഫീഹ, ആ നരകത്തിൽ അവൻ എന്നെന്നും കഴിഞ്ഞുകൂടേണ്ടി വരും, അവിടുന്ന് പുറത്തു വരികയില്ല. വഗളിബല്ലാഹു അലൈഹി, അവൻ്റെ മേൽ അള്ളാഹു അങ്ങേയറ്റം കോപിക്കുന്നു. വലഅനഹു, അവനെ ശപിച്ചിരിക്കുന്നു. വഅഅദ്ദ ലഹു അദാബൻ അളീമ, അസഹനീയമായ താങ്ങാൻ കഴിയാത്ത ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്താ കുറ്റം? ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. കൽപ്പിച്ചുകൂട്ടി അകാരണമായി ഒരു വിശ്വാസിയുടെ ജീവനെ ഒരാൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവന് നരകം ഉറപ്പാണ്, അതിൽ എന്നെന്നും കഴിഞ്ഞുകൂടേണ്ടി വരും, അതിൽ നിന്ന് പുറത്തു വരുന്ന പ്രശ്നമില്ല. വളരെ ഗൗരവമായ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് സൂറത്ത് നിസാഇൻ്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വചനം. ഇതേ പ്രകാരം തന്നെ മനുഷ്യജീവൻ യാതൊരു വിലയും കൊടുക്കാതെ ആത്മഹത്യ ചെയ്യുക, ചെറിയ ചെറിയ കാരണങ്ങൾ, സംഘർഷങ്ങൾ, ആത്മസംഘർഷങ്ങൾ, മനപ്രയാസങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ ഇപ്പോൾ അത് ഒരു സാധാരണ സംഭവമാണ്. നമ്മുടെ നാട്ടിൽ നിത്യവും വളരെയധികം നമ്മൾ അപ്രതീക്ഷിതം എന്ന് കരുതുന്ന ആളുകളൊക്കെ ഈ രൂപത്തിൽ വലിയ ഒരു കയറ് കെട്ടി തൂങ്ങുകയോ വിഷം കഴിച്ച് മരിക്കുകയോ പുറത്ത് വലിയ ഉയരങ്ങളിൽ നിന്ന് താഴോട്ട് ചാടിയോ ഒക്കെ ജീവനെ നശിപ്പിച്ച് കളയുന്നു. സഹോദരന്മാരെ, അങ്ങനെ ജീവൻ നശിപ്പിക്കുന്നത് വലിയ കുറ്റമാണ്, വൻ കുറ്റമാണ്. അങ്ങനെ അഥവാ ഈ ഭൂമിയിൽ ആരെങ്കിലും സ്വയം ആത്മഹത്യ ചെയ്ത് അവൻ്റെ ജീവനെ നശിപ്പിച്ചാൽ അതേ ശിക്ഷ പരലോകത്ത് അവൻ ആവർത്തിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പറഞ്ഞു, വല്ലവനും ഒരു മുകളിൽ നിന്ന്, ഒരു മലമുകളിൽ നിന്ന് താഴോട്ട് ചാടി, അങ്ങനെ ഉയരത്തിൽ നിന്ന് താഴോട്ട് ചാടിയാൽ സ്വാഭാവികമായും മനുഷ്യൻ മരിക്കും. രക്ഷപ്പെട്ടു പോരുക എന്നുള്ളത് വളരെ അപൂർവമാണ്. അങ്ങനെ മരിച്ചാൽ അതേ രൂപത്തിൽ പരലോകത്ത് അവൻ ഉയർന്ന സ്ഥാനത്ത് നിന്ന് താഴോട്ട് ചാടുകയും അങ്ങനെ അവൻ്റെ ജീവൻ പോവുകയും വീണ്ടും അവൻ്റെ ജീവൻ തിരിച്ചു നൽകി അവൻ മേലോട്ട് കയറി വീണ്ടും താഴോട്ട്, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് ഈ ശിക്ഷ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ വിഷം കുടിച്ചു, സ്വന്തം ജീവനെ നശിപ്പിക്കാൻ വേണ്ടി സുമ്മ് വിഷം കുടിച്ചു, അങ്ങനെ അവൻ്റെ ജീവനെ നശിപ്പിച്ചാൽ അവൻ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ, അങ്ങനെ വിഷം കുടിച്ചുകൊണ്ടേയിരിക്കുന്നു, ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, വീണ്ടും വിഷം കുടിക്കുന്നു, വീണ്ടും ജീവൻ നഷ്ടപ്പെടുന്നു, വീണ്ടും അവന് ജീവൻ തിരിച്ചു കൊടുക്കുന്നു, വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്ന ശിക്ഷ. സഹോദരന്മാരെ, ആർക്കാണ് ഇത് താങ്ങാൻ കഴിയുക? അതുകൊണ്ട് നമ്മുടെ വീട് അകത്തളങ്ങളിലുള്ള ചെറിയ കുട്ടികൾ പോലും, അതായത് പ്രാഥമിക പള്ളിക്കൂടങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും, പതിനൊന്ന് വയസ്സും പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സും ഒക്കെയുള്ള കുട്ടികൾ ചെറിയ ചെറിയ മൊബൈൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ, ടി വി ഓൺ ചെയ്ത് കൊടുക്കാത്തതിൻ്റെ പേരിൽ, ചീത്ത പറഞ്ഞതിൻ്റെ പേരിൽ, ഇങ്ങനെ നിസ്സാരമായ കാരണങ്ങളാൽ പോയി കെട്ടിത്തൂങ്ങുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. കടുത്ത കുറ്റമാണ് ജീവൻ നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത് വലിയ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റൊന്ന്, മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും അവൻ്റേതായ മാന്യതയും അന്തസ്സുമുണ്ട്. നമ്മൾ ഇംഗ്ലീഷിൽ അതിന് ഡിഗ്നിറ്റി എന്ന് പറയും, അന്തസ് എന്ന് പറയും. അപ്പം ആ അന്തസ്സിനെ ചോദ്യം ചെയ്യാനോ നശിപ്പിക്കാനോ വേറൊരാൾക്ക് അവകാശമില്ല. കഴിയുന്നതിൻ്റെ പരമാവധി ഏതൊരു മനുഷ്യനെയും മാന്യനായി കാണാനും അവൻ്റെ മാന്യതയെയും അന്തസ്സിനെയും വകവെച്ചു കൊടുക്കാനുമാണ് ഇസ്ലാം ഒരു മുസ്ലിമിനോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്തി വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാഇന്റെ എഴുപത്തിയാ എഴുപതാമത്തെ വചനം, വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു.
വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, അവന് സഞ്ചാര സൗകര്യം നൽകിയിരിക്കുന്നു. കടലിലും കരയിലും യഥേഷ്ടം സഞ്ചരിക്കാൻ ആവശ്യമായ വാഹന സൗകര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് അനുഗ്രഹമായി നൽകിയിരിക്കുന്നു. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, നല്ല വസ്തുക്കൾ ഭക്ഷിക്കുവാനുള്ള വിഭവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഒരുക്കി വച്ചിരിക്കുന്നു. കൃഷികളിലൂടെ ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിച്ച് ഭൂമിയിൽ അതിൻ്റെ ഈർപ്പം നനഞ്ഞ് വിത്തുകൾ മുളച്ച് അങ്ങനെ മനുഷ്യ ആഹാരമായി ഉപയോഗിക്കുന്ന ഒന്നാം നം ഒന്നാം തരം ഭക്ഷ്യവസ്തുക്കൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഉൽപ്പാദിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. പിന്നെ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല. നാം സൃഷ്ടിച്ച ഒരുപാട് സൃഷ്ടികളുണ്ട്. പറവകൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ, ജിന്ന്, ഇങ്ങനെ പല വിധത്തിലുള്ള സൃഷ്ടികളുമുണ്ട്. എല്ലാ സൃഷ്ടികളെയും താരതമ്യം ചെയ്താൽ ആ മനുഷ്യനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ശ്രേഷ്ഠനായ സൃഷ്ടിയായി സൃഷ്ടിച്ചത്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഫല്ലൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീല. നാം സൃഷ്ടിച്ച ഒട്ടനേകം സൃഷ്ടികളിൽ നിന്നെല്ലാം വളരെ ശ്രേഷ്ഠതയോടുകൂടി വളരെ അന്തസ്സിനോടുകൂടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മനുഷ്യൻ അതിൻ്റെതായ കറാമത്ത്, അവൻ്റേതായ ആ മാന്യതയും അന്തസ്സും ഓരോരുത്തരും വകവെച്ചു കൊടുക്കാൻ തയ്യാറാകണം. അതിൻ്റെ മേലിൽ യാതൊരുവിധ കയ്യേറ്റങ്ങളും നടത്താൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ലാഹിറതൻ വബാത്തിന. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശത്തുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹു നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെളിച്ചത്തിന് വെളിച്ചം, ഇരുട്ടിന് ഇരുട്ട്, വായുവിന് വായുവിൻ്റെ ആവശ്യത്തിന് വായു, അതേ പ്രകാരം തന്നെയുള്ള എല്ലാ സൗകര്യങ്ങളും, വെള്ളത്തിന് ആവശ്യത്തിന് വെള്ളം, ഇങ്ങനെ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നുമുള്ള ഒരുപാട് വിഭവങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. വഅസ്ബഗ അലൈക്കും നിഅമഹു ലാഹിറത്തും വബാത്തിന. പുറമേ നിങ്ങൾക്ക് കാണാവുന്ന അനുഗ്രഹങ്ങൾ, നിങ്ങൾക്ക് കണ്ണാ കാണാൻ കഴിയാത്ത കുറേ ആന്തരികമായ അനുഗ്രഹങ്ങൾ, ബാത്തിനത്തും ലാഹിറത്തും പരസ്യമായ അനുഗ്രഹങ്ങളും രഹസ്യമായ അനുഗ്രഹങ്ങളും കാണാവുന്നതും കാണാത്തതുമായ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നിരിക്കുന്നു. അതാണ് അസ്ബഗ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. കുറച്ചൊന്നുമല്ല, ധാരാളക്കണക്കിന് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഉള്ള സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് ആദരിച്ച ഒരു മനുഷ്യനെ നാം അവൻ്റെ അന്തസ്സിനെയോ അവൻ്റെ അഭിമാനത്തെയോ നഷ്ടപ്പെടുത്താൻ പാടില്ല. വളരെയധികം ആദരവ് അർഹിക്കുന്നതിനാണ് മനുഷ്യനെന്നർത്ഥം. അതുപോലെ തന്നെ മനുഷ്യനുള്ള സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും അവകാശമാണ്.
ഏത് ജീവിക്കാനുള്ള അവകാശം, അവൻ്റെ ഭാഗതയെ നിർണ്ണയിക്കുവാനുള്ള അവകാശം, അതേ പ്രകാരം തന്നെ അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കാനുള്ള ജീവസന്ധാരണത്തിനുള്ള അവകാശം, സമ്പാദിക്കുവാനുള്ള അവകാശം, അതിനെ പരിപോഷിപ്പിക്കുവാനുള്ള അവകാശം, ഇതൊക്കെ അവൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്. ഇതിനൊന്നും മറ്റൊരുത്തൻ അതിക്രമിക്കാൻ പാടില്ല. അത് വളരെയധികം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഇസ്ലാമിൽ. അതുകൊണ്ട് തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വലിയ പ്രമാണി, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി, അയാൾ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ഹറമിൽ വന്ന് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതിൻ്റെ മുൻ പിന്നിൽ നടക്കുന്ന ഒരാൾ അയാളെ വസ്ത്രത്തിൽ ചവിട്ടി ആ വസ്ത്രം ഒന്ന് അഴിഞ്ഞുപോയി. തിരിച്ചയാൾ അതിക്രൂരമായി ഈ പണി ചെയ്തവനെ അയാൾ ആക്രമിച്ചു. ഈ കേസ് ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നു. അങ്ങനെ വിചാരണ ചെയ്ത് ഈ വലിയ പേരുകേട്ട പ്രശസ്തനായ വലിയ ഗോത്രത്തിൻ്റെയും രാജ്യത്തിൻ്റെയും മേധാവിയായ ആ മനുഷ്യനെ ഇയാൾ ആരെയാണോ അടിച്ചത് അവനോട് തിരിച്ചടിക്കാൻ പറഞ്ഞു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അയാളുടെ അന്തസ്സും മാന്യതയും പെരുമയും പ്രശസ്തിയുമൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. പറ്റില്ല. എന്നിട്ട് ഉമർ ഖത്താബ് പറഞ്ഞ വാക്കാണ് പ്രധാനം, മതസ്തഅബത്തുമുൽ അഹ്റാറ മതസ്തഅബത്തുമുൻ നാസ വഖദ് വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറൻ. നിങ്ങൾ എപ്പോഴാണ് മനുഷ്യരെ അടിമകളാക്കി വെക്കാൻ തുടങ്ങിയത്? നിങ്ങൾ എപ്പോഴാണ് മനുഷ്യരെ നിങ്ങളുടെ കാലിൻ്റെ ചുവട്ടിലിട്ട് ചവിട്ടാൻ തുടങ്ങിയത്? വലദത്തുഹും ഉമ്മഹാത്തുഹും അഹ്റാറൻ, അവരുടെ ഉമ്മമാർ അവരെ പ്രസ പ്രസവിച്ചിട്ടുള്ളത് സ്വതന്ത്രന്മാരായിട്ടാണ്. അപ്പോൾ സ്വതന്ത്രന്മാരായ സ്വയം നിർണയാവകാശമുള്ള മനുഷ്യരുടെ ആ സ്വാതന്ത്ര്യത്തിന് ഭംഗമുണ്ടാക്കാൻ എന്തവകാശമാണുള്ളത്? സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലൊക്കെ പല പ്രവണതകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്നതും അവൻ്റെ സമ്പാദ്യത്തെയും അവൻ്റെ മതപരമായ ആരാധനാ സ്വാതന്ത്ര്യത്തെയും അവൻ്റെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യത്തെയും അവൻ്റെ സമ്പാദ്യ സ്വാതന്ത്ര്യത്തെയും അവൻ്റെ വായു വൈവാഹിക സ്വാതന്ത്ര്യത്തെയും ഒക്കെ കൈവച്ച് തുടങ്ങി. അവിടെയൊക്കെ ഈ അവകാശങ്ങൾ ഹനിക്കുന്ന ഒരുപാട് പ്രവണതകൾ കണ്ടുവരുന്നു. ഇസ്ലാം അതെല്ലാം ശക്തമായി താക്കീത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്വതന്ത്രമായി ചിന്തിക്കാൻ, ഈ അതുപോലെ ഏത് രൂപത്തിലും മനുഷ്യൻ്റെ ചിന്തയെയും മനുഷ്യൻ്റെ ബുദ്ധിയെയും ഒക്കെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനും അതനുസരിച്ചുകൊണ്ട് അവൻ്റെ കാര്യങ്ങൾ നിർണ്ണയിക്കുവാനുള്ള അവകാശം ഇസ്ലാം നൽകിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ രൂപത്തിൽ മനുഷ്യൻ്റെ അവകാശങ്ങളെ നമ്മൾ വകവെച്ച് കൊടുക്കണം. അത് നിലനിർത്തുവാൻ ആവശ്യമായ നമുക്കെല്ലാവർക്കും ഒരേപോലെ അവകാശപ്പെട്ട കാര്യങ്ങൾ പരസ്പരം സംരക്ഷിക്കണം, പരസ്പരം അത് നിലനിർത്താൻ വേണ്ടിയുള്ള സഹായങ്ങൾ നൽകണം. അതാണ് ഒരു മുസ്ലിമിൻ്റെ ബാധ്യത. അത്തരം വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഅഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ഏതൊരു വിശ്വാസവും ഇസ്ലാം ഒരാളെയും ഇസ്ലാമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്തുണ്ടായിട്ടുണ്ട്. മുസ്ലിമാകാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഞാൻ ഇസ്ലാമിലേക്ക് കടക്കുന്നില്ല എന്നയാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അയാളെ മാർഗത്തിന് വിടുന്നു. നിർബന്ധിച്ച ഒരാളെയും ഇസ്ലാം ഇസ്ലാമിൽ പ്രവേശിച്ചിട്ടില്ല. ഇസ്ലാമിൻ്റെ മഹത്വവും അതിൻ്റെ മഹനീയതയും മനുഷ്യവർഗത്തിന് ആ മതം കൊടുത്തിട്ടുള്ള മഹത്തായ അനു പിന്നെ അനുഗ്രഹങ്ങളും എല്ലാം കണ്ട് സ്വമേധയാ ഇസ്ലാമിലേക്ക് വരുന്ന ആയിരക്കണക്കിന് ആളുകളാണ്, കോടിക്കണക്കിന് ആളുകളാണ് ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ളത്. എന്നാൽ ഒരാളെയും വാളുകൊണ്ടോ ആയുധം കൊണ്ടോ ശക്തി കൊണ്ടോ ഭീഷണിപ്പെടുത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നത് പ്രശ്നമേ ഇല്ല. അത് ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. ലാ ഇക്രാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. മതത്തിൽ ഒരിക്കലും ബലാത്കാരമില്ല. നന്മയും തിന്മയും വേർതിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വിശേഷ ബുദ്ധി കൊണ്ട് വിവേകം കൊണ്ട് ഒരു മനുഷ്യന് നന്മ തിരിച്ചറിയാൻ സാധിക്കും, തിന്മയും തിരിച്ചറിയാൻ സാധിക്കും. തിന്മയെ ഒഴിവാക്കി നന്മയെ സ്വീകരിക്കുവാൻ പറ്റുന്ന തരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ അവൻ എന്തിനു നിർബന്ധിക്കണം? ആ വിവേക ബുദ്ധി അവൻ ചെലവഴിക്കാതെ അവൻ്റെ ലലാലത്തിൽ തുടരുകയാണെങ്കിൽ മരണാനന്തരം അവനെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ മുമ്പിൽ അവൻ നിന്ന് മറുപടി പറയേണ്ടി വരും. നിനക്ക് ബുദ്ധി തന്നു, വിവേകം തന്നു, ചിന്തിക്കാനുള്ള കഴിവ് തന്നു, സത്യം നിൻ്റെ മുമ്പിൽ പ്രബോധനം ചെയ്യപ്പെട്ടു, ആശയം നിൻ്റെ മുമ്പിൽ വിശദമാക്കപ്പെട്ടു, നീ എന്തുകൊണ്ടത് സ്വീകരിച്ചില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ അവനോട് ചോദിക്കും. മുന്നറിയിപ്പുകാർ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുന്നറിയിപ്പുകാർ വന്നിരുന്നു, പക്ഷേ ഞങ്ങളത് പിൻപറ്റിയില്ല എന്ന സങ്കടമാണ് അവനോട് പറയുന്നത്. വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി ജമീഅൻ അഫ അൻത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. യൂനുസിന്റെ തൊണ്ണൂറ്റി സൂറത്ത് യൂനുസ് തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വചനം. ലൗ ശാഅ റബ്ബുക, നിന്റെ രക്ഷിതാവ് ഉദ്ദേശിക്കുകയാണെങ്കിൽ ലആമന മൻ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളവരൊക്കെ ഒന്നടങ്കം കാഫിർ തന്നെ ഉണ്ടാവില്ല, എല്ലാവരും വിശ്വാസികൾ. അങ്ങനെ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹ്ക്ക് ചെയ്യാൻ കഴിയും. അഫ അൻത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. അതുകൊണ്ട് വിശ്വാസികൾ എല്ലാവരും വിശ്വാസികളാകണം എന്ന് നീ നിർബന്ധിക്കുകയാണോ? ഇല്ല, നിനക്കങ്ങനെ നിർബന്ധിക്കുവാനുള്ള അവകാശമില്ല. ഉപദേശിക്കാനുള്ള അവകാശമുണ്ട്, ക്ഷണിക്കാനുള്ള അവകാശമുണ്ട്. ദാഇ എന്ന് പറഞ്ഞാൽ ക്ഷണിക്കുന്നവനാണ്, വിളിക്കുന്നവനാണ്. അത് വിവേകമുള്ളവരൊക്കെ കേൾക്കും, എന്നാൽ ധിക്കാരികൾ അത് തിരസ്കരിക്കും. പക്ഷേ പടച്ചോൻ്റെ മുമ്പിലാണ് പിന്നെ അതിന് മറുപടി പറയേണ്ടി വരിക. അതുപോലെ തന്നെ ഇസ്ലാം സമത്വത്തിനും നീതിക്കും പ്രാധാന്യം കൊടുക്കുന്നു. എല്ലാവരോടും നീതി.
വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. എന്താണ്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതു ഹമ്മാലത്തൽ ഹത്ബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഇത് എന്നാണോ അവതരിപ്പിക്കപ്പെട്ടത് അന്ന് മുതൽ ലോകത്തിൻ്റെ അവസാനം വരെയും വിശ്വാസികളായ ആളുകളൊക്കെ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നു. ഇത് പാരായണം ചെയ്യുന്ന കൂട്ടത്തിൽ ഈ അബൂലഹബിൻ്റെ അഞ്ച് മക്കളുമുണ്ട്. മൂന്ന് പെണ്ണും രണ്ടാണും ഇസ്ലാം മതം സ്വീകരിച്ചു. ഈ മൂന്ന് പെണ്ണിനോടും ഈ രണ്ടാണിനോടുമുള്ള അനുകമ്പ കൊണ്ട് ഈ സൂറത്ത് പിൻവലിക്കാനായിട്ട് ഇസ്ലാം തീരുമാനിച്ചോ? ഇല്ല. അതിൻ്റെ മനസ്സുഖായി പോയി. ഇനി ആ സൂറത്തുകൾ ഓതണ്ടെന്നിട്ട് അള്ളാഹു പറഞ്ഞോ? ഇല്ല. ഇവിടെ രക്തബന്ധത്തിൻ്റെ പേരിൽ, പക്ഷപാതത്തിൻ്റെ പേരിൽ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു മുജാമല, വേറെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു കെയർ ഓഫ് ഇസ്ലാമിലില്ല. എല്ലാവരോടും ഒരേ നീതി. അതുകൊണ്ട് സ്വന്തം പിതാവിനെയും സ്വന്തം മാതാവിനെയും കുറിച്ച് ഇറങ്ങിയ ആയത്താണത്, സൂറത്താണത്. അബൂലഹബിനെ കുറിച്ചും ഉമ്മു ജമീൽ എന്ന് പറയുന്ന അയാളുടെ ഭാര്യയെക്കുറിച്ചും ഇറങ്ങിയിട്ടുള്ള അവർ നരകത്തിൽ ശാശ്വതമാണ്, ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് പറയുന്ന ആ സൂറത്തിനെയാണ് സ്വന്തം മക്കൾ പിന്നെ പാരായണം ചെയ്യുന്നത്. മൂന്ന് പെണ്ണും രണ്ടാണും അദ്ദേഹത്തിൻ്റെ, അവർ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അതാണ് ഇസ്ലാം. യാതൊരു വിധത്തിലുള്ള ഏതെങ്കിലും കെയർ ഓഫിൽ ഒരാളുമായിട്ടുള്ള മറ്റേ ബന്ധം, ഈ ബന്ധം, അവനോടൊരു പക്ഷപാതം, ഇവനോടൊരു പക്ഷപാതം അത് ഇസ്ലാമിലില്ല. സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ വൽ ബഗി യഅലുക്കും ലഅല്ലക്കും തദക്കറൂൻ. ഇന്ന അല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, നീതി കാണിക്കണം, വൽ ഇഹ്സാൻ, നന്മ ചെയ്യണം, വഈതാഇ ദിൽ ഖുർബ, അടുത്ത ബന്ധുക്കളോട് നന്മ ചെയ്യണം, വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗി, അക്രമം, നിഷിദ്ധമായ കാര്യങ്ങൾ, മ്ലേച്ഛമായ കാര്യങ്ങൾ, ഇതൊക്കെ വെറു അള്ളാഹു സുബ്ഹാനഹു വതആല തടയുന്നു. അങ്ങനെ അള്ളാഹു നീതി കൽപ്പിക്കുകയും അനീതി വിരോധിക്കുകയും ചെയ്യുന്ന ആ അവസ്ഥ ഖുർആൻ എടുത്തു പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, യാ അയ്യുഹന്നാസു, ജനങ്ങളെ ജനങ്ങളെ, അലാ ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ നാഥൻ രക്ഷിതാവ് ഒരാളാണ്, ഒറ്റാൾ. വ ഇന്ന അബാക്കും വാഹിദ്, എല്ലാ മനുഷ്യരുടെയും പിതാവ് ഒന്നാണ്, ആദം. അലാ ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ വലാ ലി അജമിയിൻ അലാ അറബിയിൻ. ഒരു അനറബിക്ക് അറബിയേക്കാളോ അറബിക്ക് അനറബിയേക്കാളോ ഇസ്ലാമിൽ യാതൊരുവിധ ശ്രേഷ്ഠതയുമില്ല. അവകാശങ്ങളുടെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. വലാ അഹ്മറ അലാ അസ്വദ വലാ അസ്വദ അലാ അഹ്മറ. അഹ്മർ എന്ന് പറയുന്നത് ഏതുകൊണ്ട് വെളുപ്പും ചുവപ്പും കലർന്ന ഒരു നിറ നിറത്തിനെ സംബന്ധിച്ചാണ്. സാധാരണ ചില മധ്യപൗരുഷ ദേശങ്ങളിലൊക്കെ വെളുത്ത ആളുകളാണ് ഉണ്ടാവുക. അപ്പോൾ വെളുത്തവനേക്കാൾ കറുത്തവനോ കറുത്തവനേക്കാൾ വെളുത്തവനോ വർണ്ണത്തിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, അതേ പ്രകാരം തന്നെ ഭാഷയുടെ പേരിൽ ഇതൊന്നും ഒരു വിവേചനവും ഇസ്ലാമിലില്ല, ഒരു ശ്രേഷ്ഠതയുമില്ല. ഇല്ലാ ബിത്തഖ്വ. ആരാണോ അള്ളാഹുവിനോട് ഏറ്റവും സൂക്ഷ്മത പുലർത്തുന്നവൻ അവൻ സാധാരണക്കാരനായ ഒരു അടിമയാണെങ്കിലും ഒരുപക്ഷേ കൊള്ളരുതാത്തനായ പണക്കാരനേക്കാൾ ആ കൊള്ളാവുന്ന സാധാരണ മനുഷ്യനായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നവൻ, ആദരിക്കപ്പെടുന്നവൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതുപോലെ തന്നെ പഠിക്കാനുള്ള അവകാശം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, ജോലി ചെയ്യാനുള്ള അവകാശം, ഇതൊക്കെ ഇസ്ലാം വകവെച്ച് കൊടുക്കുന്നു. ഏത് ഹറാമല്ലാത്ത വിധത്തിൽ സമ്പാദിക്കാം. മാ കസബർ റജുലു കസ്ബൻ അതിയബ മിൻ അമലി യദിഹി, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് തിന്നുന്നവനെ പോലെ ഒരു ജോലി ചെയ്ത, മാന്യമായ ജോലി ചെയ്ത് ജീവിക്കുന്നവൻ വേറെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമാ അൻഫഖർ റജുലു അലാ നഫ്സിഹി വ അഹ്ലിഹി വ വലദിഹി വ ഖാദിമിഹി വഹുവ സദഖ. ഒരു മനുഷ്യൻ അവന് സ്വന്തം ആഹാരം കൊടുത്തു, അവൻ്റെ കുടുംബത്തിന് ഭക്ഷണം കൊടുത്തു, അവൻ ജോലി ചെയ്തിട്ടേ ജോലി ചെയ്ത് സമ്പാദിച്ചതിൽ നിന്ന് കുടുംബത്തെ പോറ്റി, അവനെ പോറ്റി, കുടുംബത്തെ പോറ്റി, മക്കളെ പോറ്റി, ഖാദിമിഹി അവൻ്റെ വൃത്തിനാഹാരം കൊടുത്തു, ഫഹുവ സദഖ. വേറെ ആർക്കും പുറത്തേക്കൊന്നും കൊടുത്തിട്ടില്ല. അവൻ സ്വയം ഭക്ഷണം കഴിച്ചു, അവൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുത്തു, അവൻ്റെ ഭൃത്യന്മാർക്ക് ഭക്ഷണം കൊടുത്തു. ഇത് സദഖയാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാം എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നു, എല്ലാവർക്കും മാന്യമായ നിലവാരങ്ങൾ വകവെച്ചു കൊടുക്കുന്നു, ആരും ആരെയും ആക്രമിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു അൽ മുസ്ലിം അലൽ മുസ്ലിമി ഹറാം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് വിരോധിക്കപ്പെട്ടവനാണ്. ദമുഹു വ മാലുഹു വ ഇർലുഹു, അവൻ്റെ രക്തം അത് ഇവൻ ചിന്താൻ പാടില്ല. വ മാലുഹു, അവൻ്റെ ധനം ഇവൻ ആക്രമിച്ചും മോഷ്ടിച്ചും എടുക്കാൻ പാടില്ല. വ ഇർലുഹു, അവൻ്റെ അഭിമാനം നഷ്ടപ്പെടുന്ന വിധത്തിൽ പരസ്യമായി ആക്ഷേപിക്കാൻ പാടില്ല, അവരെ ഇടിച്ചു താഴ്ത്താൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ പരസ്പരം ശ്രദ്ധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചിരിക്കുകയാണ്. സഹോദരന്മാരെ, ഇങ്ങനെ പോയാൽ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ പറയാനുണ്ട്. ഏതായാലും ഈ ഒരു കാര്യം, ഇത്തരം നല്ല നല്ല ഇസ്ലാമികമായ വശങ്ങൾ സമൂഹത്തിന് പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്ത് മനസ്സിലാക്കി ആ ഇസ്ലാമിനെ സംബന്ധിച്ച ചിത്രം ആളുകളിൽ ഏറ്റവും സുന്ദരമായി അവതരിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. അല്ലാഹുമ്മ അസ്ലിഹ് ലി ദീനി ഹുവ ഇസ്മതു അംരി. അല്ലാഹുമ്മ അസ്ലിഹ് ലി ദുനിയായ അല്ലദീ ഫീഹാ മആശി. അല്ലാഹുമ്മ അസ്ലിഹ് ലി ആഖിറതി അല്ലതി ഫീഹാ മആദി. വജഅൽ ഹയാത സിയാദത്തൻ ലി ഫി കുല്ലി ഖൈറിൻ വജഅൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർ.
അല്ലാഹുമ്മ ജഅൽ ജമ്മന ഹാദാ ജമ്മൻ മർഹൂമ വജഅൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖ മഅസൂമ. അല്ലാഹുമ്മ ലാ തജഅൽ മഅനാ വലാ ഫീനാ ശഖിയ്യൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.